ഇത് അജീഷാണ്. അജീഷ് ജോലി ചെയ്തിരുന്നത് ഫ്ലിപ്കാർട്ടിലാണ്. ഈ ഫ്ലിപ്കാർട്ടിൽ ജോലി ചെയ്ത സമയത്ത് അജീഷിന് ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടിട്ടുണ്ട്. ഈ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങൾക്കെതിരെ പ്രതികരിച്ച അജീഷിന് എന്തൊക്കെയാണ് സംഭവിച്ചത്? ഇപ്പോൾ ജോലി വരെ അജീഷിന് നഷ്ടപ്പെട്ടു. അജീഷിന് സംഭവിച്ച ദുരന്തങ്ങളെയാണ് ഈ ലോകത്തിന് മുന്നിൽ അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഞാൻ എമി ചെറിയകാവിൽ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, എൻ്റെ പേര് അജീഷ് മോഹൻ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഫ്ലിപ്കാർട്ടിൻ്റെ ഡെലിവറിയിൽ വർക്ക് ചെയ്യുന്ന ഒരു തൊഴിലാളിയാണ്. അപ്പോൾ ഞങ്ങളുടെ തൊഴിൽ മേഖലയിൽ സംഭവിച്ച ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ നിലവിലുള്ള ബുദ്ധിമുട്ടുകൾ, തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് വന്നത്. ഫ്ലിപ്കാർട്ടിൻ്റെ മേഖലയിൽ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഞാൻ കയറിയ സമയത്ത് മുതൽ ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ, അതായത് ഞാൻ കയറിയ സമയത്ത് ഞങ്ങൾക്ക് പീസ് റേറ്റ്, ഞങ്ങൾ പീസ് റേറ്റിനാണ് വർക്ക് ചെയ്യുന്നത്. കയറിയ സമയത്ത് ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന പീസ് റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് രൂപയാണ്. വർഷങ്ങൾ കഴിയുമ്പോൾ, ഓരോ വർഷങ്ങൾ കഴിയും തോറും അത് കുറഞ്ഞ് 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 ഇപ്പോൾ പതിനഞ്ച് രൂപ അമ്പത് പൈസ, ഒരു ഷിപ്മെൻറ്റ് ഡെലിവറി ചെയ്യുമ്പോൾ പതിനഞ്ച് രൂപ അമ്പത് പൈസ എന്നൊരു തരത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾ ഇരുചക്ര വാഹനങ്ങളിൽ ഡെലിവറി ചെയ്യുന്ന തൊഴിലാളികളാണ്. ഇരുചക്ര വാഹനങ്ങളിൽ ഞങ്ങൾ നോർമൽ ഷിപ്മെൻറ്റ്സ്, അതായത് മൊബൈലും മൊബൈൽ ആക്സസറീസും തുണിത്തരങ്ങളും അതുപോലെ വരുന്ന നോർമൽ ഷിപ്മെൻറ്റ്സ്, ആ ഷിപ്മെൻറ്റ്സ് ഞങ്ങൾ ബാഗുകളിലാക്കി പുറകിൽ തൂക്കുകയും അതുപോലെ സ്കൂട്ടർ മോഡൽ ആക്റ്റീവ ടൈപ്പ് ബൈക്കുകളിൽ സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിൽ വെച്ച് മുന്നിൽ വെച്ച് ചാക്കുകളിലാക്കി മുന്നിൽ വെച്ചുമാണ് ഞങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഈ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു ഹബ്ബിൽ ഒരു എൺപത്തഞ്ച് ശതമാനം നോർമൽ ഷിപ്മെൻറ്റ് വരുന്ന കൂട്ടത്തിൽ ഒരു പതിനഞ്ച് ശതമാനം വലിയ ബോക്സുകളാണ് വരുന്നത്. വലിയ ബോക്സുകളെന്ന് പറയുമ്പോൾ ഷൂ ഷൂ ബോക്സിൻ്റെ സൈസിനെക്കാട്ടിയും വലിപ്പമുള്ള ഷിപ്മെൻറ്റ്സും ഒരു കിലോയ്ക്ക് ഒരു കിലോയ്ക്ക് മുകളിൽ വരുന്ന ഷിപ്മെൻറ്റ്സും ഇത്തരത്തിലുള്ള വലിയ ഷിപ്മെൻറ്റുകളും ഗ്രോസറികളും ഇത്തരം സാധനങ്ങളാണ് ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഷിപ്മെൻറ്റുകൾ സാധാരണ എല്ലാ ഇ കൊമേഴ്സ് ഡെലിവറി ഏജൻസികളും ചെയ്യുന്നത് അവർ ഡെലിവറി വാൻ ഡെലിവറി വാൻ വഴിയാണ് ഡെലിവറി ചെയ്യുന്നത്. എന്നാൽ ഞങ്ങളുടെ ഈ കാർട്ടിൽ മാത്രമാണ്, ഫ്ലിപ്കാർട്ടിലെ ഫ്ലിപ്കാർട്ടിൻ്റെ ഡെലിവറി ഏജൻസി ഈ കാർട്ടിൽ മാത്രമാണ് കമ്പനി അവരെ ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് അത് ഇരുചക്ര വാഹനങ്ങൾ തന്നെ കൊണ്ടുപോകണം എന്നൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നത്. കമ്പനിക്ക് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുമ്പോൾ കമ്പനിക്ക് ഇതിൽ അധിക ലാഭം ഉണ്ടാക്കാനാണ് കമ്പനി ശ്രമിക്കുന്നത്. കാരണം വാഹനങ്ങൾ വാന് ഡെലിവറി വാനുകൾ ഡെലിവറി ചെയ്യുമ്പോൾ കമ്പനിക്ക് കൂടുതൽ എക്സ്പെൻസ് ആവുന്നുണ്ട്. നമ്മൾ ബൈക്കുകളിൽ ഡെലിവറി ചെയ്യുമ്പോൾ വെറും പതിനഞ്ച് രൂപ അൻപത് പൈസ എന്നുള്ള പീസ് റേറ്റ് മാത്രം ഡെലിവറി തന്നാൽ മതി എന്നുള്ള അവസ്ഥയിലാണ്. ഇത്രയും വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഈ ബോക്സുകളും ഗ്രോസറിയും അതുപോലുള്ള ഭാരമേറിയ ഷിപ്മെൻറ്റ്സും ചെയ്യുമ്പോൾ ഡെലിവറി ചെയ്യുമ്പോൾ ഞങ്ങളിത് ബൈക്കിൻ്റെ ഇരുവശങ്ങളിലായിട്ട് വെച്ച് കെട്ടിയും അതുപോലെ തന്നെ ബൈക്കിൻ്റെ പിൻ സീറ്റിൽ വെച്ച് കെട്ടിയുമാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് തികച്ചും അപകടകരമാണ്.
ഞങ്ങൾക്കും ഈ വാഹനം ഓടിക്കുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ മറ്റ് കാൽനട യാത്രക്കാർക്കും മറ്റ് വാഹനങ്ങൾക്കും അപകടം പറ്റാൻ അവസരമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ മോട്ടോർ വാഹന നിയമങ്ങളെ ലംഘിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഷിപ്മെന്റുകൾ കൊണ്ടുപോകാൻ കമ്പനി ഞങ്ങളെ നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഷിപ്മെന്റുകൾ നിങ്ങൾ ഡെലിവറി ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ജോലി നഷ്ടപ്പെടുത്തുമെന്നും അതുപോലെ നിങ്ങളുടെ ഡെലിവറി റൂട്ടിൽ മറ്റ് ഡെലിവറി എക്സിക്യൂട്ടീവ്സുകളെ നിയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ജോ നിങ്ങളുടെ ശമ്പളം തന്നെ പകുതിയായി കുറയ്ക്കുമെന്നും മറ്റ് ഡെലിവറി ഏജൻസികൾക്ക് നിങ്ങളുടെ ഷിപ്മെന്റ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് കടുത്ത ഭീഷണിയാണ് മാനേജ്മെന്റ് ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ മുപ്പതാം തീയതി, കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ഞങ്ങൾ അഞ്ചു പേർ, എൻ്റെ പേര് അജീഷ്, അതുപോലെ അഖിൽ, അഖിലാർ, അഖിൽ എസ് കെ, അജിത്ത് എന്ന് പറയുന്ന നാല് പേര് അമ്പലമുക്ക് ഹബിലും അതുപോലെ സന്ദീപ് പൂജപ്പുര ഹബിൽ നിന്നും ഗ്രോസറി ബോക്സുകളും ചെയ്യില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പുറത്താക്കപ്പെടുകയുണ്ടായി. മാനേജ്മെൻറ്റ് പറഞ്ഞത് എല്ലാ ഗ്രോസറിയും നിങ്ങൾ ഡെലിവറി ചെയ്തേ പറ്റുള്ളൂ, അത് നിങ്ങൾ എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ പറയുന്നില്ല, ബൈക്കിലാണെങ്കിൽ അങ്ങനെ എങ്ങനെയായാലും ഈ ഷിപ്മെൻറ്റുകൾ ഡെലിവറി ചെയ്യണം, ഡെലിവറി ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് റൺ ഷീറ്റ് അടിക്കാൻ പറ്റില്ല എന്നുള്ള എന്നുള്ള വാക്ക് പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങൾ പുറത്താക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ ഇരുപത്തെട്ട് ദിവസമായിട്ട് ഞങ്ങൾ തൊഴിലില്ലാതെ ബുദ്ധിമുട്ടി വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ കമ്മീഷണർ ഓഫീസിൽ, trivandrum സിറ്റി കമ്മീഷണർ ഓഫീസിൽ പരാതി നൽകി. കമ്മീഷണർ വളരെ പെട്ടെന്ന് തന്നെ അതിനൊരു നടപടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ട്രാഫിക് അസിസ്റ്റന്റ് കമ്മീഷണറിലേക്ക് കമ്മീഷണറിലേക്ക് നിർദ്ദേശം കൊടുത്തു. അവിടെ നിന്ന് മാനേജ്മെന്റിന്റെ ഭാരവാഹികളെ വിളിച്ച് സംസാരിച്ച് അവർക്ക് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള വലിയ ഷിപ്മെന്റുകൾ നിങ്ങൾ ഡെലിവറി വാനിൽ കൊണ്ടുപോകണമെന്നും ഇരുചക്ര വാഹനങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്ന ഷിപ്മെന്റുകൾ മാത്രമേ കൊണ്ടുപോകാവൂ എന്നും ഉള്ള നിർദ്ദേശം, കർശന നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും മാനേജ്മെന്റ് അതൊന്നും പാലിക്കാൻ തയ്യാറായില്ല. മാനേജ്മെന്റ് ഇത് ഇത്തരത്തിൽ പ്രതിഷേധിച്ച ഞങ്ങളെ പുറത്താക്കുകയാണ് മാനേജ്മെന്റ് ചെയ്യുകയുണ്ടായത്. വലിയ ഷിപ്മെന്റുകൾ, വലിയ ബോക്സുകൾ ഡെലിവറി വാനുകൾ കൊടുക്കണമെന്നും മറ്റ് ഇരുചക്ര വാഹനങ്ങൾ നോർമൽ ഷിപ്മെന്റ്സ് മാത്രമേ കൊണ്ടുപോകാവൂ എന്നും വശങ്ങൾ വെച്ച് കെട്ടിക്കൊണ്ടുപോകാൻ സമ്മതിക്കരുതെന്നുള്ള നിർദ്ദേശം മാനേജ്മെന്റ് കൊടുത്തുവെങ്കിലും അവർ ഇത്തരത്തിൽ ഒരു നടപടിക്കും മുതിരുന്നില്ല. ഇതിനെ എതിർത്ത് പറഞ്ഞ ഞങ്ങളെ, പ്രതിഷേധിച്ച ഞങ്ങളെ പുറത്താക്കുകയാണ് മാനേജ്മെന്റ് ഉണ്ടായത്. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുന്ന നിയമലംഘനം ഇത് ഗതാഗത വകുപ്പിന്, മോട്ടോർ വാഹന വകുപ്പിന് വകുപ്പിന്റെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് കടുത്ത നിയമലംഘനമാണ് ചെയ്യുന്നത്. ആ നിയമം ലംഘിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത് മാനേജ്മെന്റാണ്. അപ്പോൾ അതിനെതിരെ ഗതാഗത വകുപ്പ്, മോട്ടോർ വാഹന വകുപ്പും ചേർന്നുകൊണ്ട് അത് ഒരു നടപടി ഉണ്ടാക്കണം. കാരണം ഇത്തരത്തിൽ നിയമം ലംഘിക്കുന്നത് വഴി ഞങ്ങൾക്ക് കടുത്ത പെനാൽറ്റി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഏകദേശം ഏഴോ എട്ടോ വകുപ്പുകൾ ചുമത്തി ഇത്തരത്തിൽ ബൈക്കുകളിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് എതിരെ പെനാൽറ്റി പിഴ ചുമത്താൻ കഴിയും. ഏകദേശം പത്തോ പതിനായിരമോ പന്ത്രണ്ടായിരം രൂപയോ ഒറ്റ ദിവസം തന്നെ ഞങ്ങളുടെ പേരിൽ ചുമത്താൻ കഴിയുന്ന കുറ്റകൃത്യമാണ് ഈ പറയുന്ന വാഹനങ്ങളിൽ ബോക്സുകൾ വശങ്ങളിൽ വെച്ച് കെട്ടിക്കൊണ്ടുപോകാൻ. അതിനെതിരെ ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകിയിരുന്നു, അതുപോലെ ലേബർ കമ്മീഷനിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതുവരെയായിട്ടും ഇരുപത്തെട്ട് ദിവസമായിട്ടും ഒരു മൂവ്മെൻറ്റും ഈ രണ്ട് ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഒരു ഒരേ ഒരു മൂവ്മെൻറ്റ് ഉണ്ടായത് ഈ കമ്മീഷണർ ഓഫീസിൽ നിന്ന് മാത്രമാണ്. അവിടെ നിന്ന് നൽകിയ നിർദ്ദേശങ്ങൾ മാനേജ്മെൻറ്റ് പാടെ അവഗണിച്ചുകൊണ്ടാണ്. ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ ഗവൺമെൻറ് കൂടെ ഇടപെട്ടുകൊണ്ട് ചോദ്യം ചെയ്യേണ്ടതാണ്. കാരണം ഇത് തൊഴിൽ വകുപ്പിലെയും അതുപോലെ തന്നെ ഗതാഗത വകുപ്പിലെയും പോലീസിലെയും ആഭ്യന്തര വകുപ്പിലെയും മന്ത്രിമാർ ഇടപെട്ടുകൊണ്ട് തന്നെ, അതത് വകുപ്പ് മന്ത്രിമാർ ഇടപെട്ടുകൊണ്ട് ഈ മേഖലയിൽ നടക്കുന്ന ആ നിയമലംഘനങ്ങളെയും ഇത്തരത്തിലുള്ള ചൂഷണങ്ങളെയും ചോദ്യം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഗവൺമെൻറ് ഞങ്ങളുടെ ഗിഗ് ഗിഗ് വർക്കേഴ്സ് എന്നറിയപ്പെടുന്ന ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയൊരു നിയമം നിർമ്മാണം നടത്തുന്നുണ്ട്. അത് ഒക്ടോബർ മാസത്തിൽ ആ ബില്ല് പാസ്സാക്കി കിട്ടുമെന്ന് അറിയുന്നത് അത് ഞങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എന്തായാലും ഇത്രയും വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ മേഖലയിൽ വർക്ക് ചെയ്ത് വരികയാണ്. അപ്പോൾ ഈ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന അവസരത്തിൽ ആ ബില്ല് വരുന്നത് വന്നുകൊള്ളട്ടെ, പക്ഷേ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന അവസ്ഥയിൽ ഞങ്ങൾക്ക് നേരിടുന്ന ചൂഷണം ഗവൺമെൻറ് കാണാതെ പോകരുത്. ഇതിനെ ഗവൺമെൻറ് കൂടെ ഇടപെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ ഗണേഷ് കുമാർ സാറും അതുപോലെ തൊഴിൽ വകുപ്പ് മന്ത്രിയും ഇടപെട്ടുകൊണ്ട് ഇതിന് വേണ്ടുന്ന ശാശ്വതമായ പരിഹാരം കാരണമാണെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. തൊഴിലാളികൾക്ക് നേരെ നടക്കുന്ന ഇത്തരം ചൂഷണങ്ങളിൽ കേരള സർക്കാർ ഇടപെട്ടുകൊണ്ട് കാര്യക്ഷമമായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് വേണ്ട നടപടികൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.